ഈ സ്ക്രിപ്റ്റ് തന്നെയാണ് ജീവിതം. ഇനിയിപ്പോ പല പത്രത്തിലോ അങ്ങനെ എന്തെങ്കിലും ജോലി കിട്ടിയാൽ പോകുന്നില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഓക്കെ, ബേസ് ആയിട്ട് എന്തൊക്കെ ടൈപ്പ് സ്ക്രിപ്റ്റ്സ് ചെയ്യാനാണ് രാജേഷ്?
ഇനിയിപ്പോൾ ഞാൻ എഴുതാൻ പോണത് ഒരു പ്രണയകഥയാണ്. ഞാൻ എൻ്റെ ഇതുവരെയുള്ള ജോണറിൽ അങ്ങനത്തെ ഒരു സിനിമ ഞാൻ എഴുതിയിട്ടില്ല. ഇപ്പോൾ അരവിന്ദനിൽ പ്രണയമുണ്ട്, പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഒരു ലൗഡായിട്ടുള്ളൊരു പ്രണയമല്ല, സോഫ്റ്റ് സോ എന്ന് പറഞ്ഞാൽ അവർ പരസ്പരം കെയർ ചെയ്യുന്നതാണ്.
സോഫ്റ്റ്. ആ
അതാ പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ കെയറിങ് ആണ്.
അതാ പിന്നെ
അപ്പോൾ അതാണ്. പക്ഷേ അതല്ലാതെ ഒരു മുഴുവൻ പ്രണയത്തിൽ മാത്രം ഊന്നി നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പക്ക മാസ്, ഒരു നമ്മുടെ ഇതുവരെയുള്ള ജോണറെല്ലാം മാറ്റി വെച്ചിട്ട് തുടക്കം മുതൽ അവസാനം വരെ ഒരു ആ വൈബ്രൻ്റായിട്ട് പോകുന്നൊരു സിനിമ.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
പക്ഷേ എനിക്ക് തോന്നുന്നു മിക്കവാറും അത് ചെയ്യേണ്ടി വരും ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന് പറഞ്ഞ പോലെ
നിങ്ങൾ എന്നെ ഡയറക്ടറാക്കി.
ഡയറക്ടറാക്കും.
അപ്പം അതിനുള്ള ഞങ്ങൾ പ്രതീക്ഷിക്കാം മുന്നോട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ. ഇപ്പം ഈ കോളേജ് ലൈഫിലൊക്കെ കോളേജിൽ പോകുന്നതും അവിടുത്തെ കോളേജിൻ്റെ കാര്യങ്ങൾ, പിന്നെ കോളേജിൻ്റെ പഠിത്ത ചെലവ്, ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വാർത്ത കേട്ടു, നോവിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, ഈ രാജേഷ് ഈ പറഞ്ഞ പോലെ ബാറിൽ അങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അല്ല അല്ല ആ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ ബി കോം കഴിഞ്ഞിട്ട് ഒരുവിധം ഈ പറഞ്ഞ പോലെ പത്താം ക്ലാസ് പോലെ തന്നെ നല്ലൊരു മാർക്ക് വാങ്ങിയിട്ട് ആദ്യം ഒരു പ്രൊഫഷണൽ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന ബാറിലെ കൗണ്ടർ ബോയ് ആയിട്ടാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ എം സി റോഡിൽ ചെങ്ങന്നൂർ രാജ് ഇൻ്റർനാഷണലിൻ്റെ ഓപ്പോസിറ്റ്, അല്ല കെ എസ് ആർ ടി സിയുടെ ഓപ്പോസിറ്റ് രാജ് ഇൻ്റർനാഷണൽ. അതിപ്പോൾ ബാറുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെയാണ് ഞാൻ ആദ്യം തുടങ്ങുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് പിരിമുറുക്കങ്ങൾ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട് രാജേഷ്.
ആ ഉണ്ട്, ഉണ്ടാവണമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ആ പിന്നെ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ പടം നല്ല അസലായിട്ട് വിജയിച്ചേക്കുക. എൻ്റെ കയ്യിൽ ഞാൻ ഉണ്ടാക്കിയ ഈ പറഞ്ഞ പോലെ ഉള്ള മനസ്സിൽ നല്ലതായിട്ട് സന്തോഷത്തോടെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ സന്തോഷത്തിൽ നമുക്ക് ഞാൻ തരാം.
തീർച്ചയായിട്ടും.
രാജേഷ് മിണ്ടുന്നില്ല.
ഞാനേ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനം മുമ്പിൽ വരുമ്പം ആദ്യം അത് കഴിച്ചിട്ട് മിണ്ടുന്നല്ല എൻ്റെ ഒരു
ആ നേരം ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല, തീർന്നില്ലേ?
കാരണം സൂപ്പർ.
നല്ലതാണോ? ആ അത് മതി.
ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ബീഫ്, പത്തിരി.
എന്നാ
അത് രണ്ടും ഇന്ന് കിട്ടിയതിൽ വളരെ സന്തോഷം.
thank you,
നന്നായിട്ടുണ്ട് ബീഫ്, സൂപ്പറായിട്ടുണ്ട്.
Thank you. സന്തോഷം ഇങ്ങനെ ഒരാൾ പറയുന്ന കേൾക്കുമ്പോൾ. നമ്മൾ ഈ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ആരേലും എന്നേലും ഒരു നല്ല അഭിപ്രായം പറയുമ്പോൾ എന്നാ തൃപ്തിയാന്നറിയാവോ? Thank you Rajesh. അങ്ങ് ആസ്വദിച്ച് കഴിക്കുക. ഇനി എനിക്ക് വർത്താനം പറയാനൊക്കെ അല്ലെന്ന് തോന്നുന്നു, ബാക്കി ഇനിയും കിടക്കുന്ന എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനേ.
ഒരെണ്ണം തീർക്കാം.
ആ ഒരെണ്ണം തീർത്തേച്ച് മിണ്ടിയാ മതി എന്നാന്ന് എന്നോട് പറഞ്ഞേ.
ഈ ബീഫിലെ ഇതില്ലേ തേങ്ങ, ഭയങ്കര ടേസ്റ്റാണ്.
തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റാ. അതാ ബീഫിനെക്കാട്ടിലും നല്ലയാ അത്. ഒരു പത്തിരി കഴിഞ്ഞ ഇനി രാജേഷിനെ ഞാൻ കുറച്ച് വർത്താനം പറഞ്ഞിട്ട് അടുത്ത് കഴിക്കാൻ സമ്മതിക്കത്തുള്ളൂ, പിന്നെ അങ്ങ് വിട്ടുകൊടുത്തേക്കാം.
കുറച്ച് വെള്ളം കുടിക്കാം. ഓ
ആ ഇനി എന്നാന്നറിയോ എനിക്ക് ചോദിക്കാനുള്ള സംശയമാന്നേ, എനിക്ക് ഇതിനെപ്പറ്റി അത്ര അറിവൊന്നുമില്ല, എന്നാലും അറിയണമല്ലോ, ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് അറിവ് നേടുന്നത് ഒരുപാട് നല്ല കാര്യമാണ്.
ചോദിച്ചോ. അറിവ് നേടുന്നത് എപ്പോഴും നല്ല.
പിന്നെ രാജേഷ് ബേസിക്കലി ഒരു എഴുത്തുകാരനാണ്, ഒരു പത്രത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാം, അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസസ് കൂടുതലുണ്ടാവും. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അരി പറ്റി നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആയിരിക്കും. ബീയിങ് എ സ്ക്രിപ്റ്റ് റൈറ്റർ, നമ്മുടെ ഈ സാമൂഹികമായി ഇടപെടുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ആ
അതായത് ഇപ്പം എക്സാമ്പിൾ, ഒരു നോവലിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരു പ്രശ്നം വന്നു, അത് പോയിട്ട് സ്ത്രീകൾ ശബരിമലയിൽ കയറണം എന്നും കുറേ പേര് കയറണ്ടെന്നും എന്ന് എല്ലാം കുറേ ഇഷ്യൂസസ് വരുന്നുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് രാജേഷ് എങ്ങനെ ഇതിനെയൊക്കെ ഒന്ന്?
ഇതിൽ ചോദ്യം മറുപടി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷേ നമ്മൾ മറുപടി പറയാതിരിക്കുന്നത് ഉചിതമല്ല. അതുകൊണ്ട് ഞാൻ പറയാം, എന്തിനും ഇരട്ടത്താപ്പ് പാടില്ല. ഇപ്പോൾ ഒരാൾക്ക് നോവലിൽ ഒരു സംഭവം എഴുതുമ്പോൾ എല്ലാത്തിനും നമ്മൾ ഒരേപോലെ കാണണം. ഒരു വിഭാഗത്തിന് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യവും മറ്റ് ഉള്ളവർക്ക് അതില്ല എന്ന് തോന്നുന്നതും അപകടമാണ്. അത് ഫ്രസ്ട്രേഷൻ കൂട്ടും.
സത്യം.
സി, എഴുത്തുകാരൻ നിലയ്ക്ക് എനിക്കിഷ്ടമുള്ള ഞാൻ എഴുതും. അത് ആര് ത ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും ഞാൻ എഴുതും. അത് പ്രസിദ്ധീകരിക്കണോ വേണ്ടെന്നൊക്കെ അത് പിന്നത്തെ കാര്യം. ആസ് എ റൈറ്റർ ഇപ്പം ഞാൻ ഡയലോഗ് എഴുതുമ്പോൾ ഞാനത് നാളെ സെൻസർ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതാറ് മാറ്റി വെക്കാറില്ല.
ആ
അത് ഡയറക്ടർ കേട്ടിട്ട് അയാൾക്കത് അയ്യോ എടുക്കാം.
വേണോ വേണമെങ്കിൽ എടുക്കാം.
പക്ഷേ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എഴുത്താണ്. അപ്പോൾ എല്ലാ എഴുത്തുകാർക്കും എന്തും എഴുതാനുള്ള സ്വാതന്ത്ര്യം വേണം.
കറക്റ്റ്.
അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിനെ മാത്രം നോവിക്കുന്ന എഴുത്ത് ശരിയല്ല, അല്ലേ?
Oh correct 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 correct.
ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരാൾക്ക് മാത്രമല്ലല്ലോ, നിങ്ങൾക്കും എനിക്കും ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം.
ആ സത്യം
അപ്പോൾ ഒരു സപ്പോർട്ട് ഈ പറഞ്ഞ പോലെ ഒരു വശത്തേക്ക് മാത്രമാവാൻ പാടില്ല. എന്തും എഴുതാനും എന്ത് ചിന്തിക്കാനും എന്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഒരു എഴുത്തുകാരനും മനുഷ്യർക്കെല്ലാം വേണ്ടത്.
സത്യമാ പറഞ്ഞത്,
അപ്പോൾ അതിൽ അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
വളരെ നല്ല കറക്റ്റാണ് ഈ പോളിസി, വളരെ ശരിയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ ആർക്കും ഇനി പിന്നെ അതിനെപ്പറ്റി ചർച്ച വരില്ല.
ഇല്ല ഇല്ല അല്ല, അത് നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നുക.
തീർച്ചയായിട്ടും
സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം എഴുത്തുകാർക്ക് പ്രത്യേകിച്ച് സ്വാതന്ത്ര്യം ആവശ്യമുള്ളവരാണ്. പെരുമാൾ മുരുകൻ എഴുതാനുള്ള സ്വാതന്ത്ര്യം വേണം, എല്ലാവർക്കും എഴുതാൻ സ്വാതന്ത്ര്യം വേണം, എന്തും എഴുതാൻ വേണം. എല്ലാവരും അത് അതേ മനസ്സോടെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ ചർച്ചയ്ക്ക് സ്കോപ്പില്ലല്ലോ.
ഒരു സത്യമാ, ചുമ്മാ ആവശ്യമില്ലാത്ത നോട്ടം നോക്കുന്നോണ്ടാ.
അതെ, ഒരു ചർച്ചയ്ക്ക് തന്നെ സ്കോപ്പില്ലാത്തൊരു കാര്യമാണ്.
കറക്റ്റ്, സത്യം. അപ്പൊ ഈ സ്ത്രീകൾ ശബരിമലയിൽ പോണ്ടെന്ന് പറയുന്നത്, പോണ്ടാന്നൊരു കൂട്ടര്, പോണം എന്നൊരു കൂട്ടര്.
അല്ല, അതൊക്കെ ഞാനീ പറഞ്ഞ പോലെ എല്ലായിടത്തും അതൊക്കെ ആപ്ലിക്കബിൾ ആവണം.
അപ്പോൾ അത് പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രം വരുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്. എല്ലാം തുറന്ന മനസ്സോടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും റെസ്ട്രിക്ഷൻ ഇല്ലേ? റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു മതവിഭാഗത്തിൽ മാത്രമല്ലല്ലോ. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരിടത്ത് പോകരുതെന്ന് മാത്രമല്ലല്ലോ, എല്ലാത്തിലും സ്വാതന്ത്ര്യം വേണ്ടേ?
അതെ,
ആ അപ്പോൾ ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെങ്കിൽ അതും ആവാം. അതാ അവിടെ മാത്രം സ്വാതന്ത്ര്യം എന്നുള്ളത് എനിക്കൊരു വ്യക്തി എന്നുള്ളത് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. സ്വാതന്ത്ര്യം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം വേണ്ടത് സ്ത്രീകൾക്കാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ലേറ്റസ്റ്റ് വായിച്ച പുസ്തകം കട്ടിക്കാട് അച്ഛൻ്റെ, ഫാദർ ബോബി ജോസ് കട്ടിക്കാട്. നല്ല എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ അല്ലെങ്കിൽ പർപ്പസിൽ വായിക്കണം, അല്ലാതെ വായിക്കണം.
എനിക്ക് പറഞ്ഞു തന്നാൽ മതി. എന്നാന്നറിയോ, വായിക്കാൻ വലിയ പ്രയാസമാണ്.
ആ അവൾ എന്ന് പറഞ്ഞ പുസ്തകം, ആ പുസ്തകത്തിൽ അദ്ദേഹം സ്ത്രീകളെ പറ്റി മാത്രമാണ് പറഞ്ഞേക്കുന്നത്. അത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മൊത്തത്തിലുള്ള ആറ്റിറ്റ്യൂഡ് മാറിപ്പോകും. കാരണം ഏറ്റവും കൂടുതൽ പുരുഷനേക്കാളിലും ഒക്കെ സ്വാ സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കേണ്ടതും അവരാണ് അതിന് അർഹത. അത്രയ്ക്ക് അവർ ജീവിതത്തിൽ
അതിൻ്റെ ഒരു ചെറിയ കണ്ടന്റ് പറയൂ, എന്താ അദ്ദേഹം എഴുതിയെന്ന്.
അതിൽ അത് മുഴുവൻ ഈ പറഞ്ഞ പോലെ കണ്ടൻറ്റ് മാത്രമേ ഉള്ളൂ. അതിൽ ഒരു പോയിൻ്റ് മാത്രം നമുക്കെടുത്ത് പറയാൻ പറ്റില്ല. അതായത് ഒരു സ്ത്രീകളെ നമ്മൾ, എനിക്ക് തോന്നുന്നു അതൊക്കെ സിലബസിൽ ഉൾപ്പെടുത്തണം ആ പുസ്തകം. ഞാനിപ്പോൾ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ പരീക്ഷയുടെ തിരക്ക് കഴിഞ്ഞിട്ട് വേറെ ഒന്നും നീ വായിച്ചില്ലെങ്കിൽ ഈ പുസ്തകം വായിക്കണം. ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ മൊത്തത്തിൽ അവന് സ്ത്രീകളോടുള്ള അവൻ്റെ പെരുമാറ്റവും റെസ്പെക്റ്റും എല്ലാം കൂടി എങ്ങനെ നോക്കിയാലും പുരുഷനേക്കാളും ശക്തിയായിട്ടുള്ളത് സ്ത്രീ തന്നെയാണ്.
റെസ്പെക്റ്റ്.
അതുകൊണ്ട് മാത്രമാണ് അവർക്കെല്ലാം ബെയർ ചെയ്യാനുള്ള കഴിവ് ദൈവം ജന്മനാ കൊടുത്തേക്കുന്നത്. അതാണ് ആ പുസ്തകത്തിൻ്റെ കണ്ടന്റ്. അതാണ് അത്. ഈ അതിലൊരു ഒരു വാക്ക്, ജന്മം നൽകുന്നത് മാത്രമല്ല അമ്മ, അഭയമാകുന്ന ഏതൊരാളും അമ്മയാണ്, ഏതൊരു സ്ത്രീയും അമ്മയാണ്. അത് കാമുകിയാവാം, കൂട്ടുകാരിയാകാം, ഭാര്യയാകാം, ആരുമാകാം. അഭയം കൊടുക്കാൻ സ്ത്രീകൾക്കേ കഴിയുള്ളൂ. അപ്പോൾ അതാണ് ആ പുസ്തകത്തിൻ്റെ കണ്ടന്റ്.
ആ മാതൃത്വം എപ്പോഴായാലും എല്ലാ സ്ത്രീകളിലും ഉണ്ട്.
അത് അതാണ് അത് ആ പുസ്തകം ഭയങ്കരമായിട്ട് എന്നെ ഒരു ടച്ച് ചെയ്തൊരു പുസ്തകമാണ്. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം വേണ്ടത് അവർക്ക് തന്നെയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക സ്ഥലം എന്നുള്ള റെസ്ട്രിക്ഷൻ നമുക്ക് മാറ്റാം.
അതാണ് ഇതിന് ശരിക്കും പറഞ്ഞ ഇതിന് അഭിപ്രായം പറയാൻ എനിക്കറിയാൻ മേല. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഇത്രയും പോലും ചിന്തിക്കാനുള്ളൊരു ബുദ്ധി എനിക്കുണ്ടോയെന്ന് പോലും അറിയില്ല. പിന്നെ ബേസിക്കലി രാജേഷ് ഉള്ള കാര്യം പറയാം, ജനിച്ചിട്ട് പത്രം വായിച്ചിട്ടുണ്ടോ എന്നായാലും സംശയം എനിക്ക്. എനിക്ക് വായിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഈ അവൾ എന്ന് പറയുന്ന ബുക്ക് ഞാൻ ഒരു വരി വെച്ചാണെങ്കിൽ പോലും ആ ഫുൾ ബുക്ക് ഒരു വർഷം എടുത്താലും വേണ്ടില്ല.
വായിക്കണം വായിക്കണം വായിക്കണം. അച്ഛൻ്റെ ഒരു പുസ്തകം വായിച്ചാൽ പിന്നെ നമ്മൾ പുള്ളിയുടെ എല്ലാം വായിക്കും.
അല്ല, ശരിക്കും അദ്ദേഹം അത്രയും ഉൾക്കൊണ്ട് എഴുതിയതായിരിക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ രാജേഷ് പറഞ്ഞ ആ സെയിം അഡ്വൈസ് ഞാൻ എൻ്റെ പ്രേക്ഷകരോടും പറയുകയാണ്. നമ്മളെല്ലാവരും ഇന്ന മക്കളെന്ന് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മളെല്ലാവരും ആ പുസ്തകം ഒന്ന് ഈ പറഞ്ഞ പോലെ എന്നെ പോലെ മടിയുള്ളവരും കാണും, എന്നാലും അതിനു വേണ്ടി ഒരു പേജ് വെച്ചായാലും അല്ലെങ്കിൽ ഒരു അധ്യായം വെച്ചായിട്ടായാലും ഒന്ന് വായിച്ച് അതിനകത്ത് എന്താണ് അദ്ദേഹം ഉൾക്കൊണ്ടത് എന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കും. ഞാൻ എന്തായാലും വായിക്കും. വായിച്ചിട്ട് എനിക്ക് കിട്ടുന്ന അറിവുകൾ കുറച്ച് കുറച്ച് ഞാൻ ഷെയർ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വായിക്കാതിരിക്കരുത്, നിങ്ങളും വായിക്കണം, എന്നാലല്ലേ എല്ലാവർക്കും എല്ലാം മനസ്സിലാവുള്ളൂ. ഇതേപോലെ നല്ല ഉപദേശങ്ങൾ ഇനിയുണ്ടോ?
ഇല്ലില്ല, ഉപദേശമായിട്ട് പറഞ്ഞതല്ല, നമ്മൾ ആ സംസാരിച്ച് വന്നതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് പറഞ്ഞതാണ്.
പക്ഷെ അത് നല്ല കാര്യമല്ലേ രാജേഷ്? ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു സെക്യൂറും അല്ല ലോകത്ത്.
അതെ അതെ
എന്ത് ഉറപ്പിന്റെ പുറത്ത് പട്ടാപ്പകല് പോലും ഇറങ്ങാൻ സാധ്യമല്ല.
അതെ.
ശരിയാണ്, ലോയും
അല്ല, ആ ആറ്റിറ്റ്യൂഡ് എല്ലാം ഈ പറഞ്ഞ പോലെ ഒരു പരിധി വരെ ഈ പുസ്തകം നമ്മളെ അത് മാറ്റും.
കാരണം റൂൾസും റെഗുലേഷൻസും ഒക്കെ സ്ത്രീക്ക് വന്നിട്ടുണ്ട്. പക്ഷെ പത്ത് മിനിറ്റ് സ്ത്രീനെ കൂടുതൽ നോക്കിയല്ല പതിനഞ്ച് സെക്കൻഡ് നോക്കി ഇതൊക്കെ പറയാം.
അതെ
പക്ഷെ ഈ പറഞ്ഞത് പ്രാക്ടിക്കൽ ആവുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
അതെ അതെ.
പക്ഷെ ഇത് മനസ്സിലാക്കുന്നിടത്തോളം എല്ലാവരും പിന്നെ ഒരു സ്ത്രീയോടുള്ള ഒരു സമീപനം അങ്ങനെ ആയിരിക്കും അത് മനസ്സിലാക്കുമ്പം.
ആ.
അത് നല്ലൊരു കാര്യം, ഏറ്റവും നല്ലൊരു കാര്യമാണ് എനിക്ക് പറഞ്ഞു തന്നെ കേട്ടോ.